ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടമി തിഥി. ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്യുവാനുള്ള ഏറ്റവും അനുയോജ്യമായ ദിവസം അഷ്ടമി തിഥി എന്ന് തന്നെ പറയാവുന്നതാണ്. നേരത്തെ തന്നെ അഷ്ടമി തിഥിയെക്കുറിച്ചും അഷ്ടമി തിഥിയിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി തെളിയിക്കേണ്ട കുരുമുളക് ദീപത്തെക്കുറിച്ചുമെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വഴിപാടിനെക്കുറിച്ചും കൂടിയാണ് ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി മാത്രമല്ല, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുവാൻ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ എന്നിങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്താൽ. കാലഭൈരവർ എന്ന് പറയുമ്പോൾ കാലദോഷത്തെയും യമഭയത്തെയും ആരോഗ്യ പ്രശ്നങ്ങളെയും മാറ്റിക്കിട്ടുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ തീർത്താൽ തീരാത്ത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശുവാനായും നമ്മൾ ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്യാവുന്നതാണ്. പ്രധാനമായും എല്ലാ അഷ്ടമി തിഥികളിലുമാണ് ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്യുന്നത്. കൂടാതെ തന്നെ ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ അത് ഭൈരവസ്വാമിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം കൂടിയാണ്. ഇന്ന് ഞായറാഴ്ചയും അഷ്ടമി തിഥിയും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ നമ്മൾ ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയാണോ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണോ നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്, ആ പ്രശ്നങ്ങളെയെല്ലാം നമുക്ക് ഇല്ലായ്മ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ താന്ത്രികം ചെയ്യുവാനായി നമ്മുടെ വീടുകളിൽ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട സാധനമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. മാത്രമല്ല, ഈ താന്ത്രികം ചെയ്യുമ്പോൾ നോൺ വെജ് കഴിച്ചിരിക്കാം, അതുപോലെ തന്നെ കുളിക്കണമെന്ന് നിർബന്ധമില്ല. കൂടാതെ വൈകുന്നേരം നാല് മണിവരെ കാത്തു നിൽക്കണോ എന്നും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. കുളിക്കാതെയും പീരിയഡ്സ് ആണെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഭൈരവ അഷ്ടമി ദിവസത്തിൽ ഭൈരവന് വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. പീരിയഡ് സമയങ്ങളിൽ വഴിപാടുകൾ ചെയ്യരുത് എന്നും നിർബന്ധമാണ്. പക്ഷേ ഈ താന്ത്രികം ചെയ്യുവാനായിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. താന്ത്രികം ചെയ്യാൻ യാതൊരു നിഷ്ഠകളും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ ഏത് സമയത്താണോ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നത്, ആ സമയത്ത് നിങ്ങൾ ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള കുറച്ച് കുരുമുളകാണ്. അതായത് കുരുമുളക് കയ്യിലുണ്ടെങ്കിൽ എത്ര വലിയ ശത്രുദോഷത്തെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. ചിലർക്ക് ഭൈരവാഷ്ടമി ദിവസത്തിൽ ഭഗവാന്റെ മുൻപിൽ കുരുമുളക് ദീപം തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഭൈരവസ്വാമി സന്നിധിയിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ചെന്ന് നമ്മൾ അവിടെ ഒരു ചുവന്ന പട്ടുതുണിയിൽ എട്ട് കുരുമുളക്, അതല്ലെങ്കിൽ ഒരു കൈപ്പിടി അളവിന് കുരുമുളക് എടുത്ത് ഒരു കിഴിരൂപത്തിൽ കെട്ടി അതിൽ നല്ലെണ്ണ ഒഴിച്ച് ഒരു വിളക്കിൽ വെച്ചതിനു ശേഷം ആ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
എട്ട് അഷ്ടമി ദിവസങ്ങളിൽ ഈ രീതിയിൽ ഭൈരവസ്വാമിയെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾക്കെല്ലാം പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കഴിവതും കുരുമുളക് ദീപം, അതുപോലെ തന്നെ കുമ്പളങ്ങ ദീപം, മാത്രമല്ല നാരങ്ങ ദീപം എന്നിവയെല്ലാം ക്ഷേത്രങ്ങളിൽ ചെന്ന് തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി ഇന്ന് നമ്മൾ ചെയ്യുവാൻ പോകുന്ന താന്ത്രികം എന്താണ് എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നും കൊടുത്ത കടങ്ങൾ തിരികെ കിട്ടുവാനുണ്ട്. ആരും തന്നെ നമ്മൾ കൊടുത്ത പണം തിരികെ തരുന്നില്ല. മാത്രമല്ല നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ശത്രുക്കളാണ് നമ്മുടെ കൂടെയുള്ളത്. ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനം നേടണം, ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടണം, അതുപോലെ തന്നെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം തീർന്നു കിട്ടണം, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടണം എന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ആവശ്യമെന്ന് പറയുന്നത് വെറും പത്ത് കുരുമുളക് മാത്രമാണ്. ഈ കുരുമുളക് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് പോകുന്നത്. അതായത് ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ പത്ത് കുരുമുളകിൽ ആദ്യം അഞ്ച് കുരുമുളക് നിങ്ങൾ നിങ്ങളുടെ കൈകളിലെടുത്ത് നിങ്ങളുടെ വീടിന് പുറത്തേക്ക് പോവുക. അതല്ല, വീടിന് പുറത്തേക്ക് പോകുവാൻ സാധിക്കാത്തവർ നമ്മുടെ വീടിലെ തന്നെ ടെറസിലേക്കാണ് പോകേണ്ടത്. ഈ താന്ത്രികം നിങ്ങൾ വീടിനകത്ത് വെച്ച് ഒരിക്കലും ചെയ്യരുത്. ടെറസിലേക്ക് പോയതിനു ശേഷം കിഴക്കു ദിശ നോക്കി നിങ്ങൾ നിൽക്കേണ്ടതാണ്. ഇരിക്കണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ വേറെ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാകുവാനും പാടില്ല. നിങ്ങൾ പോയി കിഴക്കു ദിശ നോക്കി നിന്നുകൊണ്ട് മനസ്സിൽ നമ്മുടെ ഏത് പ്രശ്നമാണോ മാറിക്കിട്ടേണ്ടത് ആ പ്രശ്നം കാലഭൈരവ സ്വാമിക്ക് മുൻപിൽ സമർപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് സ്വാമിയുടെ മന്ത്രങ്ങൾ അറിയുമെങ്കിൽ അത് ചൊല്ലുക. അതല്ലെങ്കിൽ ഓം കാലഭൈരവായൈ നമ എന്ന മന്ത്രം നിങ്ങൾ എട്ട് തവണ ഉച്ചരിക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ കൈകളിൽ വെച്ചിരിക്കുന്ന ഈ കുരുമുളക് നാല് ദിശയിലേക്കും ഓരോന്ന് വീതം എറിയുക. നിങ്ങൾ അത് എറിഞ്ഞതിനു ശേഷം ആ കുരുമുളക് എവിടെ വീണു എന്ന് തിരിഞ്ഞു നോക്കരുത്. അതുപോലെ തന്നെ ബാക്കി ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആകാശത്തിലേക്ക് എറിഞ്ഞ് നേരെ നമ്മുടെ വീടിനുള്ളിലേക്ക് വരിക. വീടിനുള്ളിൽ വരുന്നതിന് മുന്നേ നമ്മൾ പുറത്ത് കുറച്ച് വെള്ളം വെച്ച് അതുകൊണ്ട് കാലുകൾ കഴുകിയതിനു ശേഷമായിരിക്കണം അകത്തേക്ക് കയറേണ്ടത്. ഒരു പക്ഷേ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ബാത്റൂമിലേക്ക് ചെന്ന് കാലുകൾ കഴുകിയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ അഞ്ച് കുരുമുളക് മനസ്സിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്ന് പ്രാർത്ഥിച്ചും ശത്രുദോഷങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കുവാനായും നമ്മൾ കാലഭൈരവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ കുരുമുളക് നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് ആരുടെ പേഴ്സിൽ വേണമെങ്കിലും സൂക്ഷിക്കാം. നമ്മുടെ പേഴ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേഴ്സിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാവുന്നതാണ്. ഇത് നമ്മൾ നിത്യവും കൊണ്ടു നടക്കുന്ന ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഹാൻഡ് ബാഗുകളിലാണെങ്കിലും നിങ്ങൾക്ക് ഈ അഞ്ച് കുരുമുളക് ഒരു സിപ്ലോക്ക് കവറിലാക്കി നമ്മുടെ ബാഗിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് മാറ്റേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. എത്ര വലിയ ദോഷങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്നത് എങ്കിലും ആ ദോഷത്തെയെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ ഈ കുരുമുളകിന് സാധിക്കുന്നതാണ്.
ഇതുപോലെ നിങ്ങൾക്ക് തുടർച്ചയായി അഷ്ടമി ദിവസങ്ങളിൽ ചെയ്തു വരികയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ സാധിക്കും. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒരു മോചനം ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. അഷ്ടമി തിഥി ഉള്ള സമയങ്ങളിലായിരിക്കണം ഈ താന്ത്രികം ചെയ്യേണ്ടത്. അഷ്ടമി തിഥി കഴിഞ്ഞതിനു ശേഷം ചെയ്യരുത്. ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വരുന്ന അടുത്ത അഷ്ടമി തിഥികളിൽ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. സ്വർണാകർഷണ ഭൈരവരുടെ പടമുണ്ടെങ്കിൽ ഇന്ന് ദീപം തെളിയിച്ച് പ്രാർത്ഥന ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രിക മുറ പിന്തുടരാവുന്നതാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച തുക ഈ നാല് ദിശകളിൽ നിന്നും നിങ്ങൾക്ക് തേടി എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.